യോഹന്നാന്റെ സുവിശേഷം വായിക്കുമ്പോൾ ക്രൂശുമരണത്തിന് ചില മണിക്കൂറുകൾക്ക് മുമ്പ് യേശു ശിഷ്യന്മാരെ അടുക്ക വിളിച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഇന്ന് ലോകം മുഴുവൻ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെ ധ്യാനിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ വചനത്തിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? യേശു പറയുകയാണ്, ദുഃഖം സന്തോഷമാകുമെന്ന്. അതെ, നമ്മുടെ ദുഃഖത്തെ സന്തോഷമാക്കുവാനാണ് യേശു ക്രൂശിൽ നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടത്. ഇന്ന് ഞാൻ നിങ്ങളോട് ഈ വചനത്തെ ആസ്പദീകരിച്ചിട്ടുള്ള അനുഗ്രഹിക്കപ്പെട്ട ആലോചനകളാണ് പങ്കുവെക്കുന്നത്. ദുഃഖം നിറഞ്ഞ, വേദന നിറഞ്ഞ, തിരസ്കരണം നിറഞ്ഞ ഒരു ജീവിത അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഈ ഗുഡ് ഫ്രൈഡേ ദിനത്തിൽ നിങ്ങൾ കേൾക്കേണ്ടുന്ന സന്ദേശം ഇതാണ്: നിങ്ങളുടെ വേദനയും നിങ്ങളുടെ ദുഃഖവും നിരാശയുമെല്ലാം പരിധിയില്ലാത്ത ഒരു സന്തോഷമായി മാറും. തുടർന്ന് ഈ മെസ്സേജ് കേൾക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് ഈ വചനത്തിലൂടെ ഉറപ്പിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് ലോകം മുഴുവൻ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ദിവസമാണ്. നമുക്കും യേശു നമുക്ക് വേണ്ടി സഹിച്ച കഷ്ടാനുഭവങ്ങളെ, വേദനയെ, ക്രൂശ് മരണത്തെ ഓർക്കാം. അതിലൂടെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർക്കാം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. ഒരു നിമിഷം കർത്താവ് ചെയ്ത ആ വലിയ ത്യാഗത്തെ, നമുക്ക് വേണ്ടി യാഗമായതിനെ ഓർത്ത് നന്ദി പറയാൻ കഴിയുന്നുണ്ടോ? ഒരു നിമിഷം ഒന്ന് നന്ദി പറയാമോ? യേശുവേ, എനിക്ക് വേണ്ടി അങ്ങ് തകർക്കപ്പെട്ടതിന് നന്ദി. ഞാൻ അങ്ങയെ സ്നേഹിക്കാതിരുന്നിട്ടും അങ്ങ് എന്നെ സ്നേഹിച്ചതിന് നന്ദി. ഞാൻ പാപിയായിരുന്നപ്പോഴും എന്നെ അങ്ങ് സ്നേഹിച്ചു. എന്നെ നീതിമാനാക്കാൻ, എന്നെ ശുദ്ധീകരിക്കാൻ അങ്ങയുടെ രക്തം എനിക്ക് വേണ്ടി തന്നതിന് നന്ദി. ഈ പ്രാർത്ഥന ഈ ദിവസങ്ങളിൽ നമ്മിൽ നിന്ന് ഉയരട്ടെ. അതിന്നു മാത്രമല്ല, എന്നും നമ്മുടെ ജീവിതത്തിൽ യേശുവിനോടുള്ള നന്ദിയും യേശുവിൻ്റെ ആ ക്രൂശുമരണത്തെക്കുറിച്ചുള്ള ധ്യാനവും ഓർമ്മയും എപ്പോഴും അതാവശ്യമാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഇന്നിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. മലയാളത്തിൽ നമ്മൾ മലയാളികളായ നമ്മൾ ഇന്നത്തെ ദിവസത്തെ ദുഃഖവെള്ളി എന്നാണ് വിളിക്കുന്നത്. എന്നാൽ ഇംഗ്ലീഷ് ഭാഷക്കാർ, മറ്റ് ഇതര രാജ്യങ്ങളിലുള്ളവർ ഇന്നത്തെ ദിവസത്തിനിട്ടിരിക്കുന്ന പേര് ഗുഡ് ഫ്രൈഡേ എന്നാണ്. ഇതൊരു അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, എങ്ങനെയാണ് യേശുവിൻ്റെ വേദന നിറഞ്ഞ ദുഃഖം നിറഞ്ഞ വെള്ളിയാഴ്ച നമുക്ക് നന്മ നിറഞ്ഞ വെള്ളിയാഴ്ചയായി മാറിയത്? അതെങ്ങനെ സാധ്യമാകുന്നത്? ഒരാളുടെ വേദന മറ്റൊരാൾക്ക് സന്തോഷമായി മാറിയത് എങ്ങനെയാണ്? അല്ലെ നമുക്ക് സന്തോഷമായി മാറിയത് എങ്ങനെയാണ്? ലോകത്തിന് സന്തോഷമായി മാറിയത് എങ്ങനെയാണ്? യേശു അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഓർക്കുമ്പോൾ ഇതൊരിക്കലും ഒരു ഗുഡ് ഫ്രൈഡേ അല്ല. ശരിക്കും ഇതൊരു ബാഡ് ഫ്രൈഡേയാണ്. ഇത് വേദന നിറഞ്ഞൊരു വെള്ളിയാഴ്ചയാണ്. എന്നാൽ ആ വെള്ളിയാഴ്ചയ്ക്ക് അപ്പുറത്ത് ഒരു ഉയർത്തെഴുന്നേൽപ്പ് സംഭവിച്ചു.
മൂന്നാം ദിവസം യേശു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റതുകൊണ്ടാണ് ഇന്നേ ദിവസം നമുക്ക് ഒരു നന്മ നിറഞ്ഞ വെള്ളിയാഴ്ചയായി മാറിയത്. അതുകൊണ്ട് യേശുവിൻ്റെ ക്രൂശ് മരണത്തിനകത്തൊരു വലിയ സന്ദേശം മറഞ്ഞു കിടപ്പുണ്ട്. ആ സന്ദേശം നമ്മൾ മനസ്സിലാക്കുകയും അത് ഹൃദയത്തിൽ ധ്യാനിക്കുകയും ചെയ്താൽ നമുക്കതിലൂടെ ഒരു വലിയ വെളിപ്പാട് ലഭിക്കും. ഞാനിന്നത് നിങ്ങൾക്കൊന്ന് വിവരിക്കാം. എന്താണ് യേശുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന സന്ദേശം? ദുഃഖം സന്തോഷമാകും എന്നുള്ളതാണ് ആ സന്ദേശം. നമ്മുടെ ദുഃഖത്തെ സന്തോഷമാക്കാനാണ് യേശു വേദന അനുഭവിച്ചത്. നമ്മുടെ ദുഃഖം അനുഗ്രഹവും നമ്മുടെ ദുഃഖം സന്തോഷവും ആനന്ദവുമാകാനാണ് യേശു തകർക്കപ്പെട്ടത്. ഞാനിത് പറയുമ്പോൾ ബൈബിൾ ഇതിനെ എന്തു പറയുന്നു, അല്ലെങ്കിൽ ഇതിന് ബൈബിളിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് മനസ്സിൽ ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. അതുകൊണ്ട് ഒരു വചനം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. യോഹന്നാൻ 16:20 ഇങ്ങനെ പറയുന്നു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും. ഓർക്കുക, തന്നെ യഹൂദന്മാർ പിടിച്ചു കൊണ്ടുപോകുന്നതിന് ചില മണിക്കൂറുകൾക്ക് മുമ്പ് യേശു ശിഷ്യന്മാരെ അടുക്ക വിളിച്ചിട്ട് പറയുന്ന വാക്കുകളാണ്. അവർക്കിത് മനസ്സിലാകുന്നില്ല. കാരണം അവരൊരിക്കലും പ്രതീക്ഷിച്ചതല്ല യേശു ഇങ്ങനെ ക്രൂശിൽ തകർക്കപ്പെടുമെന്നുള്ളത്. എന്നാൽ അവരോട് യേശു പറയുകയാണ്, നിങ്ങൾ ദുഃഖിക്കും, നിങ്ങൾ കരയും, നിങ്ങൾ വിലപിക്കും. എന്നാൽ മറ്റുള്ളവർക്ക് നിങ്ങളുടെ ദുഃഖവും കരച്ചിലുമൊക്കെ സന്തോഷമായിരിക്കും. ലോകം മുഴുവൻ സന്തോഷിക്കും. എപ്പോഴാണെന്നറിയാമോ? യേശുവിനെ ക്രൂശിക്കുവാനായിട്ട് അവിടെയുള്ള മത അധികാരികളും എല്ലാം സമ്മതം മൂളിയപ്പോൾ ജനത്തിനും സമൂഹത്തിനും എല്ലാം അത് സന്തോഷമായിരുന്നു. അവർക്കെല്ലാം അത് താല്പര്യമായിരുന്നു. എന്നാൽ ശിഷ്യന്മാർക്കോ അത് ദുഃഖവും വിലാപവുമായിരുന്നു. എന്നാൽ അടുത്ത വാക്ക് യേശു പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. അവരുടെ സന്തോഷം അല്പസമയത്തേക്കേ ഉള്ളൂ, എന്നാൽ നിങ്ങളുടെ സന്തോഷം അത് സദാകാലത്തേക്കുമുള്ളതാണ്. അത് പരിധിയില്ലാത്ത സന്തോഷമാണ്. ശിഷ്യന്മാരോട് യേശു പറയുകയാണ്, നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം എന്നേക്കുമുള്ള ദുഃഖമല്ല. ആ ദുഃഖത്തിനപ്പുറത്ത് പരിധിയില്ലാത്ത സമാധാനവും സന്തോഷവും ആഘോഷവും നിങ്ങൾക്കുണ്ടായിരിക്കും. ഇതാണ് ഈ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ധ്യാനിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെ ദൈവം ചെയ്തു തരും. ഇന്ന് ദുഃഖിക്കുന്നവരുണ്ടോ? ഇന്ന് ഭാരപ്പെടുന്നവരുണ്ടോ? നിരാശപ്പെടുന്നവരുണ്ടോ? ആശങ്കപ്പെടുന്നവരുണ്ടോ? ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയാണ്, നിങ്ങൾ സന്തോഷിക്കും, നിങ്ങൾ ദൈവത്തിൽ ആനന്ദിക്കും, നിങ്ങൾക്ക് പരിധിയില്ലാത്ത സന്തോഷവും സമാധാനവും സർവശക്തനായ ദൈവം തരും. കാരണം യേശുവിൻ്റെ കാൽവറി മരണത്തിലൂടെ നമുക്ക് അത് ലഭ്യമായിരിക്കുക. യേശുവിൻ്റെ കാൽവറി മരണത്തിലൂടെ നമുക്ക് അത് ദാനമായിട്ട് ലഭിച്ചിരിക്കുക. നമ്മുടെ ദുഃഖത്തെ എല്ലാം യേശു തുടച്ചു മാറ്റും. ഇന്ന് ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിനകത്ത്, ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ഈ ദുഃഖവെള്ളി നന്മയുടെ വെള്ളിയാഴ്ചയായി മാറിയത്, അനുഗ്രഹത്തിൻ്റെ വെള്ളിയാഴ്ചയായി മാറിയത്. ഇത് വേദനപ്പെടാനുള്ള സമയമല്ല. ആ ക്രൂശിലേക്ക് നോക്കുമ്പോൾ യേശു സഹിച്ച വേദനകൾ നമുക്ക് നമ്മുടെ ഉള്ളത്തിൽ ഭാരമുളവാക്കുമെങ്കിലും ആ ഭാരത്തിനപ്പുറത്ത് ഒരു വലിയ പ്രത്യാശയുണ്ട്. യേശു തകർക്കപ്പെട്ടതാ ഇന്ന് ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നതിൻ്റെ കാരണം. ഇന്ന് അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ഈ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ധൈര്യത്തോടെ വിശ്വസിച്ച് പറയണം, എൻ്റെ ദുഃഖം സന്തോഷമായി മാറും. ദുഃഖത്തിന് പരിധിയുണ്ട്, എന്നാൽ സന്തോഷത്തിന് പരിധിയില്ല. പരിമിതികളില്ലാത്ത, പരിധിയില്ലാത്ത സന്തോഷം യേശു നമുക്ക് ദാനം ചെയ്തിരിക്കുക. ഇന്ന് ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് ഇറങ്ങിച്ചെല്ലട്ടെ. യേശുവിൻ്റെ ത്യാഗം, യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, ഇതാണ് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് അവൻ്റെ ഉള്ളത്തിൽ ജീവിക്കാൻ പ്രത്യാശ നൽകുന്നത്. യേശു തകർക്കപ്പെട്ടപ്പോൾ ക്രൂശിൽ തൻ്റെ പ്രാണനെ പിതാവിൻ്റെ കയ്യിൽ ഭരമേൽപ്പിച്ചപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരും അത് കണ്ടു നിന്നവരും ഒക്കെ ചിന്തിച്ചു, ഇവിടം കൊണ്ടെല്ലാം തീർന്നു, ഇനി ഇവൻ ഒരിക്കലും പുറത്തു വരില്ല. എന്നാൽ മൂന്നാം ദിവസം വലിയൊരു സദ്വർത്തമാനം ഉണ്ടായി. യേശു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. നമുക്ക് ആ ക്രൂശിനെയും അവൻ്റെ ഉയർപ്പിനെയും ധ്യാനിക്കാം. യേശു ചെയ്ത ആ വലിയ നന്മ, ആ വലിയ ത്യാഗം അതൊരിക്കൽ കൂടെ ഓർക്കാം. ദുഃഖം സന്തോഷമായി മാറും. ഇന്ന് ഈ വാക്കുകൾ ഞാനിവിടെ ചുരുക്കുക. ഈ വചനം നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ ഇതൊരു പ്രൊഫറ്റിക് വേർഡാണ്, ഇതൊരു പ്രാവചനിക സന്ദേശമാണ്. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറട്ടെ, നിങ്ങളുടെ വേദന അനുഗ്രഹമായി മാറട്ടെ. പരിധിയില്ലാത്ത ദൈവിക സന്തോഷത്താൽ ദൈവം നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ പൂർത്തീകരിക്കുന്നു. May God bless you. നിങ്ങൾക്ക് prayer റിക്വസ്റ്റുകളുണ്ടെങ്കിൽ അറിയിക്കുക, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്നും നാളെയുമൊക്കെ നമ്മുടെ അടൂരുള്ള സിറ്റി ഓഫ് ലൈഫ് ചർച്ച് വെച്ച് അനുഗ്രഹിക്കപ്പെട്ട മീറ്റിങ്ങുകൾ നടക്കുന്നു. നിങ്ങളവിടെ കടന്നു വരിക. ദൈവം അനുവദിച്ചാൽ അടുത്ത ആഴ്ചയിൽ ഞാൻ കേരളത്തിലുണ്ടായിരിക്കും, അടൂരുണ്ടായിരിക്കും. ആ മീറ്റിങ്ങുകൾ വരുന്ന ദിവസങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ വചനം കേൾക്കാനും സന്തോഷിപ്പാനും ദൈവാവസരങ്ങളെ തരട്ടെ. May God bless you. Have a blessed day.